നമ്മൾ തിരിച്ച് ആഗ്ര കണ്ട് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം നാലരയായി. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. അഞ്ചരക്ക് ലഗേജ് എടുക്കണം. ആറ് ഇരുപതിൻ്റെ ട്രെയിനിൽ പോകണം. ഇവിടെ നല്ല ട്രാഫിക്കാണ്. ഇവിടെ അങ്ങനെ ബേസിക്കലി റൂൾസ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല. സോ നല്ല ട്രാഫിക്കൊക്കെയാണ്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ രാവിലെ സ്റ്റേ ചെയ്തത്. ഓക്കെ, അവിടെ ഇപ്പോൾ ടെമ്പറേച്ചർ കാണിക്കും. ടെമ്പറേച്ചർ നയൻറ്റീൻ ഡിഗ്രി ആണെന്ന് തോന്നുന്നു. ഇന്ന് ഫുള്ളും അത്യാവശ്യം നല്ല ടെമ്പറേച്ചർ ആയിരുന്നു. ടെമ്പറേച്ചർ ലോ ആയിരുന്നു. നല്ല ടെമ്പറേച്ചർ മീൻസ് ടെമ്പറേച്ചർ ലോ ആയിരുന്നു. ഓക്കെ, നയൻറ്റി ഡിഗ്രീസ് ആണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. ഓക്കെ, അപ്പോൾ നമ്മളിനി അകത്ത് കയറിയിട്ട് അകത്തുനിന്ന് ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആഗ്ര കണ്ട് സ്റ്റേഷൻ്റെ അകത്താണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണം. നല്ല തിരക്കുണ്ട് ഇപ്പോൾ സ്റ്റേഷനിൽ. ഇവിടെ ഒരു പെട്രോളൊക്കെ കൊണ്ടുപോകുന്നൊരു ടാങ്കർ വന്ന് കിടപ്പുണ്ട്. സ്റ്റേഷനിൽ അത്യാവശ്യം നല്ല ബിസിയാണ്. നമ്മൾ രാവിലെ കണ്ടപ്പോൾ ഒട്ടും ആളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ബിസിയാണ്. ഇവിടെ ഫുഡിൻ്റെ കുറച്ച് ബോർഡൊക്കെ ഉണ്ട്. ഓക്കെ, അത് ഹോട്ടലാണ്, ഫുഡ് ഏരിയ ആണെന്ന് തോന്നുന്നു. നമുക്ക് ട്രെയിൻ വരുന്നത് ആറ് ഇരുപതിനാണ്. ഇപ്പോൾ നാലര ആയിട്ടുള്ളൂ. നമുക്ക് ആറ് ഇരുപതിനാണ് ട്രെയിൻ. ഇവിടെ നമുക്ക് ഫുഡിൻ്റെ വിലയാണ് നോക്കുന്നത്. വെജ് പിസ്സ നൂറ്റി എഴുപത്തഞ്ച്, പനീർ പിസ്സ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ചീസ് പിസ്സ ഇരുന്നൂറ്റി നാൽപ്പത്. പക്ഷെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് ഇതാണ്. ഇഡലി അമ്പത് രൂപ, വട അമ്പത് രൂപ, പ്ലെയിൻ ദോശ എൺപത് രൂപ. എന്താണിത്? ഫുഡിന്റെ കാര്യത്തിൽ നമ്മുടെ കേരളം തന്നെയാണ് കേട്ടോ ബെറ്റർ. രാവിലെ ഫുഡ് കഴിച്ചത്, രാവിലെ നമ്മൾ ഫുഡ് കഴിച്ചത് ഒരു മസാല ദോശ നൂറ്റി അറുപത് രൂപയായിരുന്നു. അതും വലിയ രസമൊന്നും ഇല്ലായിരുന്നു. നൂറ്റി അറുപത് രൂപ മൊത്തം നമ്മൾ രണ്ട് മസാല ദോശയും രണ്ട് റവയും, റവയല്ലല്ലോ ഉപ്പുമാവ്. ഓക്കെ, രാവിലെ നമ്മൾ കഴിച്ചത് രണ്ട് മസാല ദോശ രണ്ട് ഉപ്പുമാവ്. അതിൻ്റെ ബില്ല് വന്നത് അറുന്നൂറ്റി സംതിങ് ആണ് ബില്ല് വന്നത്. അത് ഇവിടെ ഒരു കേരള ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓട്ടോക്കാരൻ കൊണ്ട് കയറ്റിയതാണ്. ഭയങ്കര വിലയാണ്. അതിൻ്റെ കൂടെ അവർ നൂറ്റി ഇരുപത് രൂപ എക്സ്ട്രാ ജി എസ് ടി എന്ന് പറഞ്ഞിട്ട് എഴുതി കയറ്റാനൊക്കെ ശ്രമിച്ചു. അങ്ങനെ അവിടെ കുറച്ച് സംസാരമൊക്കെ ആയി. അതൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ആഗ്രയിലെ കാര്യം. എനിക്ക് തോന്നുന്നു വാഹനങ്ങൾ ഇപ്പോൾ ടാക്സി, ഓട്ടോ അതിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം റേറ്റ് കുറവാണെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിലേക്കാളും. വലിയ ബാർഗൈനിങ്ങും ഒന്ന്, ബാർഗൈനിങ് മീൻസ് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് എത്തിച്ചതിന് ശേഷം പിന്നെ പറഞ്ഞ റേറ്റ് മാറ്റിപ്പറല അങ്ങനെയൊന്നുമില്ല. പക്ഷേ തുടക്കത്തിൽ ബാർഗൈൻ ചെയ്യും. ഇപ്പോൾ നമ്മൾ ആഗ്രയിലേക്ക് വന്നത് തന്നെ നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നത് സിക്സ് ഹൺഡ്രഡ് ആണ് ആദ്യം പറഞ്ഞത്. സിക്സ് ഹൺഡ്രഡ് പറഞ്ഞിട്ട് ബാർഗൈൻ ചെയ്ത് ത്രീ ഹൺഡ്രഡിനെ അവർ സമ്മതിച്ച് അങ്ങനെയാണ് വന്നത്. സോ ബാർഗൈനിങ് ഉണ്ടെങ്കിൽ നമുക്ക് റേറ്റൊക്കെ കുറച്ച് കിട്ടും. സോ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, അതൊക്കെയാണ് പ്ലാൻ.
ഈ ചായക്ക് ഇരുപത് രൂപയുണ്ട്. മണ്ണിൽ വെച്ച ചായ.
രണ്ടെണ്ണേ മേടിച്ചുള്ള.
ഏ എന്റെ ചായ
എടുത്തേ.
ബ്രെഡ് മേടിച്ചിട്ട് മര്യാദ കൊണ്ട് തിന്നവനെ. ആ,
എനിക്ക് വേണ്ട.
ഇത് വേണ്ട,
നമുക്ക് പണ്ട് ബസ്സിൽ ഇഞ്ചി മുട്ടായി എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. ആ സാധനത്തിന്റെ ടേസ്റ്റ്
തിന്നേ.
അത് കൊള്ളൂലായിരിക്കും. വലിയ വലിയ കട്ടിയുള്ള സാധനമല്ലേ?
ആ, ഉള്ളില് മസാല ഉണ്ട്.
സമോസ ആലു ബോണ്ട.
കൊള്ളൂല.
കുഴപ്പമില്ല.
എന്ത് ഉള്ളില് വെച്ചിരിക്കുന്നേ? സമോസ എന്നും പറഞ്ഞേ പയറാ.
കിഴങ്ങുമാ. ഇവന്മാരെല്ലാം ഉരുളക്കിഴങ്ങിന്റെ ടീംസാണ്.
ഇത് ഉരുളക്കിഴങ്ങല്ല,
നമ്മുടെ മോദകം പോലുണ്ട്.
ഇത് മോദകം പോലെ ചെറുപയറ മറ്റാണ്.
പയറ് പയറ് തോരനാ.
നമ്മുടെ ചെറുപയർ പോലത്തെ എന്തോ സാധനമാണ്.
ഇവിടെ നമ്മൾ ഓൾഡ് റെയിൽവേ വരണം.
എങ്ങനെയുണ്ടമ്മ?
നമ്മള് ന്യൂഡൽഹിയിലാണ് പോകുന്നേ.
എങ്ങനെയുണ്ട് അമ്മ?
ഒരു ഗുണവുമില്ല, മണവുമില്ല, ഉപ്പുമില്ല, മുളകുമില്ല, ഒന്നുമില്ല.
പക്ഷെ ഓൾഡില് റൂം എടുക്കുന്നതായിരിക്കും നല്ലേ.
പഹർഗഞ്ചിൽ
അത് തന്നെ ബാർഗഞ്ചില്. അല്ലേ ന്യൂഡൽഹി തന്നെ എടുത്തോ?
ഇവിടെ ചോദിച്ചാൽ ഇതേ പറയുള്ളൂ, ഒന്നിനും കൊള്ളൂല.
കാരണം തിരിച്ച് അല്ല നമ്മ ഇനി എടുത്തേമാ.
ഇതൊരു മോദകം പോലെ.
എന്തൊക്കെ കഴിക്കാൻ?
എന്റെ ഫോൺ ഇമാരെ.
ഇന്നല്ലേ ഇന്ന്
നമുക്ക് തിരിച്ച് അജ്മീറില് അജ്മീറിലോട്ട് പോകുമ്പോ ഇവിടെയാണോ അതിന്റെ അടുത്ത് റൂം എടുക്കണം.
Price
One twenty, one fifty. ये वन फिफ्टी का वन के जी है।
വൺ ഫിഫ്റ്റിക്ക് വൺ കെ ജി.
ये सिंपल है,
സാമ്പിൾ
सिंपल सिंपल।
സിംഗിൾ
चाहिए? गाड़ी चलते ही खिड़कियां करो।
ഇതെല്ലാം
ഇത് നൂറ്റി ഇരുപത് രൂപ, ഇത് നൂറ്റമ്പത് രൂപ, ഇത് നൂറ്റമ്പത് രൂപ. ഇതില് മൂന്ന് ഫ്ലേവർ ഉണ്ട്. ഇത് എന്താ, ഇത് പൈനാപ്പിളിന്റെ ഫ്ലേവർ, ഇത് റോസ് ഇത് അത് ഒരു കിലോ സാധനം. അത് ഒരു കിലോ സാധനം.
ഇത് നമ്മുടെ ആഗ്ര റെയിൽവേ സ്റ്റേഷനാണ്. ഈവനിങ് സിക്സ് സിക്സ് അല്ല ഫൈവ് തേർട്ടി നയൻ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജധാനി എക്സ്പ്രസ് ആണ്. രാജധാനിയിൽ കയറാനായിട്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ വീണ്ടും ടെമ്പറേച്ചർ ഡ്രോപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആകെ ഇപ്പൊ ചൂടായിട്ടുള്ളത് ഫോണിന്റെ ചാർജർ മാത്രമേ ഉള്ളൂ. ഫോണിൽ രാവിലെ തൊട്ട് ഷൂട്ടിംഗ് ആയിട്ട് ചാർജ് ഇല്ലായിരുന്നു. അങ്ങനെ ചാർജ് ചെയ്യാനായിട്ട് ഇവിടെ നമ്മള് മറ്റേ കിളിവാതിൽ പോലത്തെ സാധനം കാണും റെയിൽവേ സ്റ്റേഷനിൽ. ഒരു കിളിവാതിൽ പോലെ, അതായത് ഒറ്റ സ്വിച്ചും ഒരു പത്ത് ഇരുപതോളം പ്ലഗ് പോയിന്റും കാണും. ഒറ്റ സ്വിച്ചേ ഉണ്ടാവും. അപ്പൊ അതിൽ കൊണ്ട് നമ്മള് ഡയറക്റ്റ് കുത്തിയിട്ട് ഫോണും കുത്തി അവിടെ ചെറിയൊരു കിളിവാതിൽ, ചെറിയൊരു ഓപ്പണിംഗ് കാണും. അതിനകത്തേക്ക് ഫോൺ ഇട്ട് വെച്ച് അവിടെ കാത്തിരിക്കണം. അപ്പൊ അങ്ങനെ ചാർജ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. നമ്മുടെ ലഗേജൊക്കെ ബ്രദർ വന്ന് എടുത്തു. നമ്മുടെ രാജധാനി എക്സ്പ്രസ് ആണ് വന്ന് നിൽക്കുന്നത്. ഓക്കെ, രാജധാനി എക്സ്പ്രസ് വന്നു. സോ നമുക്ക് പോകേണ്ടത് ഇനി പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലേക്കാണ്. നമ്മുടെ ട്രെയിൻ വരുന്നത് ആറ് ഇരുപതിനാണ് ഡൽഹിയിലേക്ക് ട്രെയിൻ വരുന്നത്. സ്ലീപ്പർ അല്ല, നമുക്ക് സെക്കൻഡ് സിറ്റിങ്ങോ മറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ക്ഷീണിച്ചടേ, നടക്കാനൊന്നും വയ്യ, എല്ലാ ജോയിന്റിനും വേദനയുണ്ട്. രാവിലെ തൊട്ടേ കുറേ നടക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് താജ്മഹൽ രാവിലെ വെളുപ്പിന് പോയി, ഉച്ച വരെ താജ്മഹലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആഗ്ര ഫോർട്ടിൽ പോയി. ആഗ്ര ഫോർട്ട് ഇഷ്ടം പോലെ നടക്കാനുണ്ട്, ഒരുപാടുണ്ട് ആഗ്ര ഫോർട്ടിൽ നടക്കാൻ, കാണാനും ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നമ്മള് നമ്മുടെ അക്ബർ അക്ബർ ചക്രവർത്തിയുടെ അദ്ദേഹത്തെ അടക്കിയിരിക്കുന്ന സ്ഥലം കാണാനായിട്ട് പോയി. അപ്പൊ രാവിലെ തൊട്ട് ഇങ്ങനെ ഓടുകയാണ്, ഫുഡൊന്നും കഴിച്ചിട്ടില്ല അധികം. നമ്മൾ ഉച്ചയ്ക്ക് ആ ഒരു ഫുഡ് കുറച്ച് കഴിച്ചതേ ഉള്ളൂ. മസാല ദോശ, ഒരു മസാല ദോശ ഉച്ചയ്ക്ക് കഴിച്ചതേ ഉള്ളൂ. പിന്നെ ഈവനിങ് ഇപ്പൊ വന്നിട്ട് ഒരു സമോസയും ഒരു ചായയും കുടിച്ച്, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. വീണ്ടും തണുപ്പ് കൂടി വരുന്നുണ്ട്. രാത്രി ടെമ്പറേച്ചർ ഫോർ ഡിഗ്രി വരെ ആവാം. ഓക്കെ, അതാണ് മെയിൻ പ്രശ്നം. ഓക്കെ, ഇവിടെ നമുക്ക് പ്ലാറ്റ്ഫോം ടൂവും ത്രീയും ലെഫ്റ്റ് കാണിക്കും. നമുക്ക് പ്ലാറ്റ്ഫോം ത്രീയിലേക്കാണ് പോകേണ്ടത്. പ്ലാറ്റ്ഫോം ത്രീ ഇവിടെ സ്റ്റെപ്പ് അല്ല, റാമ്പാണ്. പിന്നെ അതുപോലെ ലിഫ്റ്റും ഉണ്ട്.
ഇതാണ് നമുക്ക് പോകാനുള്ള തമിഴ് തമിഴ്നാട്ടിലെ താജ് താജ് എക്സ്പ്രസ്. ആ തമിഴ്നാട് ഇന്നലെ വായിൽ കയറിയിരിക്കണം. ഓക്കെ, താജ് എക്സ്പ്രസ്സിൽ നമുക്ക് ഡി ഫോർ, താജ് എക്സ്പ്രസ്സിലെ D four D four D four ചേരാ
ചേറല്ല.
ചേരാ.
ആ ചേറാ.
ഇതില് മറ്റേ പേര് നാളെ എഴുതിയിട്ടില്ലേ? മാനു പോയാ? ഡി പന്ത്രണ്ട്.
ഡി പന്ത്രണ്ട്.
ഏ
ഡി പത്ത്.
ഇതുപോലത്തെ സാധനം.
ഇതുപോലെ നമ്മളെ കാണുള്ളേ. ഡി ഒമ്പത്.
ഇതൊന്നും ആരും ഇല്ലെന്ന് തോന്നടാ. ചേർക്കാറെല്ലാം കാലി, ചേർക്കാറെല്ലാം കാറി, ചേ കാലി എന്ന്. ഓഹോ, എ സി ഒന്നും അല്ല.